കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷെ ഇയാൾ അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ.
വളരെ പേഴ്സണലായിട്ട് പോലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില വ്യക്തികളുണ്ടാവല്ലോ, അതേപോലെ വളരെ പേഴ്സണലായിട്ട് പോലും എനിക്ക് വളരെയധികം വെറുപ്പുള്ള ഒരാളാണ് നമ്മളെ cheguthan. cheguthan ഏതായാലും പിടിച്ചിട്ട് ഒന്ന് മുത്തുന്നതിന് പകരം നന്നായിട്ടൊന്ന് ഊക്കാനൊരു അവസരം ഉണ്ടായിട്ടുണ്ട് ഇപ്പം നിലവിൽ. ദുനിയാവിൽ ഇനി ചെകുത്താൻ ഊക്കാനും ഊച്ചാനും ബാക്കി ഒരാളെ ഇല്ല ഇത്രക്ക്. കാരണം cheguthan വിമർശകനാണ് എന്നൊക്കെ നമുക്ക് പറയാം. പല വിഷയത്തിനും വിമർശിക്കാറുണ്ട്. പ്രത്യേകിച്ച് mohanlal ഇനെ നന്നായിട്ട് വിമർശിക്കും. ഏറ്റവും വലിയൊരു ഈഗോയുടെ ഒരു എന്താ പറയുക അസൂയയുടെ ഒരു മരമായിട്ടാണ് ഞാൻ cheguthan എപ്പോഴും കാണാറ്. യഥാർത്ഥത്തിൽ cheguthan അത് ഏറ്റവും റൈറ്റ് നെയിം തന്നെയാണെന്നും പറയാം. ചെകുത്താൻ്റെ വായിന്ന് വരുന്ന തെറികൾ ഒരു ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കാണാൻ പറ്റാത്ത അത്രക്ക് മോശം തെറികൾ മാത്രമാണ് cheguthan പറയുക. സെക്കൻഡിന് തെറികൾ പറയും. ഇതൊന്നും ഇവിടെ സോഷ്യൽ മീഡിയയിൽ പോലും പറയാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കെ പലരെയും തെറി പറഞ്ഞും മോശമാക്കിയും അവസാനം സ്ഥിരം പല്ലവിയായിട്ടുള്ള mohanlal ഇനെ ഊക്കാറുള്ള പതിവ് പരിപാടി അത് ഇപ്രാവശ്യം ഒന്ന് കൂടിപ്പോയി. നമുക്കെല്ലാവർക്കും അറിയായിരിക്കും, വയനാട്ടിലെ ആ ദുരന്തം നടന്ന സ്ഥലത്ത്, ആ ഡിസാസ്റ്റർ നടന്ന സ്ഥലത്ത് mohanlal വന്നിട്ടുണ്ടായിരുന്നു. mohanlal നമ്മുടെ ആർമിയുടെ കൂടെ, അദ്ദേഹത്തിന് ലെഫ്റ്റനൻറ്റ് കേണൽ പദവിയുള്ള ഒരു ഒരു നടനാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് ലെഫ്റ്റനൻറ്റ് കേണൽ പദവി കിട്ടാൻ തന്നെയുള്ള കാരണം അദ്ദേഹം അഭിനയിച്ച സിനിമകൾ, അത്തരം നമ്മുടെ സൈന്യവുമായി ബന്ധപ്പെടുന്ന ഒരുപാട് ഇൻസ്പയർ ആയിട്ടുള്ള കഥകൾ ഉള്ള സിനിമകൾ, അതും മേജർ രവിയുമായി ഒന്നിച്ച് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ അവിടെ നമ്മൾ mohanlal എന്ന് പറയുന്ന വ്യക്തി അവിടെ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം നമ്മൾ cheguthan വീണ്ടും അവൻ്റെ ആ ഒരു ചീഞ്ഞ പരിപാടി തുടർന്നു കൊണ്ടിട്ടുണ്ടായിരുന്നു. വളരെ മോശമായിട്ട് ഇന്ത്യൻ ആർമിയെ പോലും മോശപ്പെടുത്തുന്ന രീതിയിൽ mohanlal ഇനെ ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ അത് വളരെ മോശമായി എന്ന് തന്നെ പറയാം. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതായിരുന്നു. ഏതായാലും mohanlal നമ്മോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ആ ഡിസാസ്റ്റർ ഏരിയയിൽ mohanlal എത്തിയതിന് ശേഷം. അതൊന്ന് നമുക്ക് ആദ്യം ഒന്ന് കേട്ടിട്ട് വരാം.
എത്തിയത് ഏഹ്, ഞാനും കൂടെ ഏഹ്, ഉൾപ്പെടുന്ന one double two infantry battalion ആയിരുന്നു, ടി എ മദ്രാസ്. അവരിവിടെ വളരെ എല്ലാവരും അവർ അവരാണ് ആദ്യം ഇവിടെ എത്തിയത്. അവരെ ഞങ്ങളുടെ പത്ത് നാൽപ്പത് പേര് വളരെയധികം ആ, പിന്നെ ശ്രമങ്ങൾ നടത്തി ഒരുപാട് പേരെ സേവ് ചെയ്യാൻ സാധിച്ചു.
കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആ ബറ്റാലിയനിലാണുള്ളത്. അപ്പം ഞാൻ അവരുമായിട്ട് ഒരുപാട് പരിചയവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ള ഒരാളാണ്. തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുണ്ട്. അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ, അവർക്കൊക്കെ ഒരു നന്ദി പറയാൻ, മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായിട്ട് നീങ്ങണം. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് ഒരു തീരുമാനമെടുക്കണം. ഒരിക്കൽ കൂടി ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഇപ്പൊ ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഈ ബ്രിഡ്ജിലായിരുന്നെങ്കിൽ ആർക്കും മുകളിലേക്കോ താഴേക്കോ പോകാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ ഏറ്റവും പെട്ടെന്ന് ഇതൊരു ഒരു ഈശ്വരന്റെ സഹായം കൂടെ ഇതിന്റെ പുറകിലുണ്ടെന്ന് വിചാരിക്കാം. ഒരുപാട് പേരെ ഇനിയും കാണാൻ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം അവരെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന്. അതിലുപരി എനിക്ക് പറയാനുള്ളത്, ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്ന.
സത്യത്തിൽ mohanlal ഇൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം വളരെ നല്ല കാര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം അത്രയും ഇത്രയൊക്കെ സിറ്റുവേഷനുകൾ ഉണ്ടായിട്ട് പല രാഷ്ട്രീയ പ്രവർത്തകർ പോലും അവിടെ സന്ദർശിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം ആ ഒരു സൈന്യത്തിന് ഏറ്റവും നല്ല മോട്ടിവേഷൻ ആയിക്കൊണ്ടും അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകർക്കൊക്കെ മോട്ടിവേഷൻ ആയിക്കൊണ്ടായിരുന്നു അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഒരു നല്ല കാര്യമായി. പക്ഷേ മനുഷ്യത്വമുള്ളവരൊക്കെ അത് ഏറ്റവും ഏറെ അധികം ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ആ ഒരു സൈന്യങ്ങളിൽ ഒരാളായിക്കൊണ്ടായിരുന്നു അവിടെ വന്നത്. അതേ രൂപത്തിൽ ആ വളരെ മനോഹരമായിട്ട് വളരെ ഹൃദയാഹാരിയായിട്ടുള്ളൊരു കാര്യമായിരുന്നു എന്ന് ഞാൻ പറയുന്നു. എൻ്റെ പേഴ്സണലായിട്ട് പലർക്കും എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല. പക്ഷേ cheguthan ഇതിനൊക്കെ വളരെ മോശമായിട്ട് പറഞ്ഞു, വളരെ മോശമായിട്ട് cheguthan പറഞ്ഞു. ഏതായാലും ചെകുത്താൻ്റെ കുറച്ച് വാക്കുകൾ നമുക്ക് കേൾക്കാം. പക്ഷേ അത് ഞാനിവിടെ
കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷേ ഇയാൾ അങ്ങനത്തെ ആളൊന്നുമല്ലല്ലോ. എന്തോ പഴങ്ങാനാണ് പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. അല്ല ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ത് ബന്ധം ഇയാൾക്ക്? ഇതിനും എത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനും ഈ മന്ത്രിമാർ പോയി ഓളത്തരം കാണിച്ച പോലെ mohanlal ഒരു ഓളത്തരം കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഓ, ഇങ്ങനെയുണ്ടോ നാണം കെട്ട മനുഷ്യൻ. ബുദ്ധിശൂന്യ പ്രവർത്തികൾ ചെയ്യുന്നതിൽ കേരളത്തിലെ നമ്പർ വൺ ആളാണ് mohanlal. അത് ഭൂമിയിൽ ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേക മണ്ടത്തരം വേണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ കേണൽ പദവിയിലൊക്കെ ഇരുത്തുക എന്ന് പറയുന്നതാണ് മിലിറ്ററിയുടെ ഒരു പരാജയമായിട്ട് തോന്നുന്നത്. മിലിറ്ററിക്ക് നാണക്കേടാ ജീവിതമുള്ള ഒരു മനുഷ്യനെ പറ്റി അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇയാൾ ഫാൻസി ഡ്രസ് എവിടെ പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ പദവി കൊടുത്തു വിടുന്നത്? അതും നാല് ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടാ ചെല്ലുന്നത്. അങ്ങനെ ഉത്തരവാദിത്വം എനിക്കൊന്നും ഉടുപ്പ് തയ്പ്പിക്കാൻ വെയിറ്റ് ചെയ്യുന്ന പുള്ളിയുടെ സൈസിൽ കൊണ്ടാത്തില്ല.
ചെകുത്താനെ എന്ത് തന്നെ ആയാലും cheguthan കിട്ടിയാൽ തികയില്ല. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യനെ ഇത്രമാത്രം കടിച്ച് ചോര കുടിക്കുകയാണ് ചെകുത്താൻ്റെ പേര്. cheguthan എനിക്ക് തോന്നുന്നു ആ പേര് ഏറ്റവും ഉചിതമായിട്ടുണ്ട്. പക്ഷേ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയലുണ്ടല്ലോ, അത് തന്നെയാണ് സത്യം പറഞ്ഞാൽ. വൈറലാകാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നേയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഒരുപാട് ആളുകൾ വൈറലാകാൻ വേണ്ടിയിട്ട് പലതും തോന്നിയാസം കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ഡിസാസ്റ്റർ ഏരിയയിൽ തന്നെ അവിടുത്തെ പല സന്ദർഭങ്ങളിലും ആ ഒരു അമ്മ മുലപ്പാൽ കൊടുക്കുക എന്ന് പറഞ്ഞ വിഷയത്തിലും, അതേപോലെ ആ ഒരു ഉണ്ണിമാഷ് സംസാരത്തിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു നെറികെട്ട പയ്യന്, അത്തരത്തിൽ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെ ഇവരൊക്കെ വൈറലാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ cheguthan മറ്റൊരു വിധത്തിൽ എപ്പോഴും cheguthan ട്രെൻഡിങ്ങിൽ ഇങ്ങനെ നിൽക്കണം. പക്ഷേ cheguthan എപ്പോഴും ആ ഒരു ചെകുത്താൻ്റെ വിശ്വരൂപം പകർന്നുകൊണ്ടാണ് ട്രെൻഡിങ്ങിൽ നിൽക്കാൻ എപ്പോഴും ആഗ്രഹം. എന്ത് തന്നെ ആയാലും ഇവിടെ പണി ഒന്ന് ഒന്ന് പാളി. ഏഹ് ഏതായാലും ചെകുത്താൻ്റെ കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, ഒന്നുകൂടെ ഒന്ന് കേൾക്കാം.
ഇങ്ങനെ എഴുതിക്കൊണ്ട് വലിയ അക്ഷരത്തിലൊക്കെ എഴുതി പൊതിച്ചോറിനകത്ത് അത് കവർ ചെയ്തുകൊണ്ട് വരും. അങ്ങനെയുള്ള ഒരു എല്ലാ സാധനം മറ്റേ ജയലളിത ഫ്ലഡ് റിലീഫിന് സ്വന്തം ഫോട്ടോ അരിവിതരണം ചെയ്ത പോലെ അതൊക്കെ അവരെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ. എന്നാലും ആരുടെ കാശാണ് എന്തോ. ആ ജയലളിത പണ്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നതിന് മുമ്പ് എവിടെയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ, അവിടെ നിന്ന് കിട്ടിയായിരിക്കും ആ കാശൊക്കെ എടുത്തിട്ട് എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ളത് നിങ്ങൾ കാണും. എന്താ ഞാൻ നാട്ടിൽ കുറേ നേരം പറ്റിക്കാൻ പോയതുകൊണ്ട് പറ്റിച്ച് കുറേ നാൾ മരിച്ചൊരു സ്ത്രീ. ആ അപ്പൊ ഇവിടെ വേണ്ട, ശരിയല്ല, ഞാൻ മനസ്സിലായി, ഇത് ബാൻ ചെയ്യേണ്ട സംഭവമല്ലേ? അല്ല പിന്നെ ഇല്ല, പറ്റത്തില്ല, പറ്റില്ല, ഒരു രീതിയിലും പറ്റത്തില്ല. റെസ്ക്യൂ ഓപ്പറേഷൻ വരുന്നവർക്ക് ഒരു ഡ്രസ് കോഡ്, ഒറ്റ ഡ്രസ് കോഡ് ഗവൺമെന്റ് അങ്ങ് നിശ്ചയിക്കുക, എല്ലാ സംഘടനകളെ അറിയിക്കുക. കഴിഞ്ഞ പ്രാവശ്യം വന്ന സേവനം ഇഷ്ടപ്പെട്ടു, പക്ഷേ നിങ്ങൾ ഈ യൂണിഫോമിനകത്തൊരു എന്താ യൂണിഫോം കോഡ് ഉണ്ട്, അങ്ങനെ ഈ സംഘടനകളുടെ പേര് വെച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല, ഇതിനകത്ത് പ്രത്യേകം പേരൊന്നും വെക്കണ്ട. അല്ലെങ്കിൽ എന്തുകൊണ്ട് റെസ്ക്യൂ ഓപ്പറേറ്റർ, എന്താ റെസ്ക്യൂ എന്നോ അങ്ങനെയൊക്കെ എന്തെങ്കിലും വി ഹെൽപ്പ് എന്നോ I care എന്നോ who cares എന്നോ നത്തിങ് എൽസ് മാറ്റേഴ്സ് എന്നോ അതും അല്ലെങ്കിൽ വേറെന്തോ എന്തെങ്കിലുമൊക്കെ എടുത്ത് അങ്ങ് എഴുത്. വാക്കസ്തെന്നും സവാരി ഗിരിഗിരിന്നൊന്നും എഴുതരുത്, ഭയങ്കര തറ, അതുകൊണ്ടാണ് മനസ്സിലായോ? അല്ലെ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ എഴുതും, നല്ല രസമുണ്ട്. ദൈവം ഇല്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമില്ല. ആ അപ്പോൾ അത് വേണം, നിർബന്ധമായി വേണം. കാരണം ഈ പ്രാവശ്യം ഒത്തിരി പ്രശ്നം ഉണ്ടായി, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായി. എപ്പോഴും ഇങ്ങനെ ഇത് ഇവർ പലരും എന്തിനാ വരുന്നത് വെച്ചാൽ അപ്പോൾ ഈ പബ്ലിസിറ്റിയുടെ ആൾക്കാർ കൂടെ വരുവേ. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മനുഷ്യനെ സഹായിക്കാൻ വരുന്ന നാല് പേര് കാണും, അതിന്റെ കൂടെ പബ്ലിസിറ്റിക്ക് ഒരു പത്ത് പേര് വന്നാൽ അതൊരു ഉന്തും ഉണ്ടാക്കുക, തിരക്കുണ്ടാക്കുക എന്നുള്ള അല്ലാതെ ആൾ കൂടിയ പാമ്പ് യാത്ര എന്ന് പറയുന്ന പോലെ അവിടെ തിരക്കുണ്ടാക്കി അലമ്പാകാനുള്ള ഒരു സാധ്യതയും കൂടെ. അത് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ആ ഫ്ലഡ് നടന്ന സമയത്ത് തന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു. അത് ചിന്തിച്ചില്ല, ആരും ആലോചിച്ചില്ല. പക്ഷേ ഇപ്പൊ ഇത് ഈ ഇതിനകത്ത് വന്ന ആളുകളുടെ യൂണിഫോമിനെ പറ്റിയും ഇതിന്റെ എഴുതി വെച്ചിരിക്കുന്ന പേരുകളെ പറ്റി എല്ലാം കമന്റുകൾ വന്നതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഇപ്പോൾ മനസ്സിലായ കാര്യമാണ് ഈ പറഞ്ഞ പരിപാടി അവതരിപ്പിക്കാൻ സേവനത്തിനാന്ന് വരുന്നവരുടെ കൂടെ അവർ അഞ്ച് പേര് വരേണ്ട സ്ഥാനത്ത് അവർ പതിനഞ്ച് പേര് വന്നതാണ്. അത് വായന നടത്തുന്നത് പാത്രം പാഴുമായിരുന്നു, ഉറപ്പാ, ഒരു സംശയം വേണ്ട. പബ്ലിസിറ്റിക്ക് വേണ്ടി തന്നെ വരുന്നുണ്ട്, അവിടെ മെഴുകാൻ വരും. അപ്പൊ അവരുടെ ആ മെഴുകൽ ഇച്ചിരി കുറഞ്ഞിരിക്കും. സേവനത്തിന് താല്പര്യമുള്ളവന് പാർട്ടിയോ ജാതിയോ മതമോ രാജ്യമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, അവരൊക്കെ തന്നെ തന്നെ വന്നോളൂ. ഇപ്പൊ അവിടെ ആനിമൽ റെസ്ക്യൂവിന് എന്റെ സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ അറിഞ്ഞു കേട്ടങ്ങ് പോയേ ഉള്ളൂ. അതുപോലെ പേര് ഇതിനകത്ത് രണ്ടിലും പെടാത്ത ആൾക്കാർ അവിടെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു കൂട്ടർക്ക് മാത്രം പ്രത്യേക ഒരു ഉരുട്ടിപ്പെട്ടലുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം വേറെ ഒന്നുമല്ല. ഈ ഉടുപ്പ് തപ്പി എടുക്കുമ്പോൾ തന്നെ അറിയാം, ഇങ്ങനെ ഉടുപ്പ് അടിച്ചെടുക്കുന്നതിന് പ്രിന്റ് എടുത്ത് വെച്ചിരിക്കുന്നതിനാണ്. ഇനി ഞാൻ പ്രിന്റ് ചെയ്തിട്ടുണ്ട്, ജാട്ടി ഒരു ബനിയനൊക്കെ ചുമ്മാ പ്രിന്റ് ചെയ്തു, ഫേസ്ബുക്ക് പേജ് പോലെ തന്നെ ഡിസൈൻ ചെയ്ത് അത് എന്നിട്ട് ഞങ്ങൾ ചുമ്മാ നടക്കും. അത് പക്ഷേ ഇവിടെ കൂടെ നടക്കത്തുള്ളൂ, വീഡിയോ എടുക്കുമ്പോൾ ചുമ്മാ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. അല്ലാതെ ഇങ്ങനെ ദുരന്ത ബാധിത മേഖലയിലൊക്കെ പോയി കിടന്നാൽ അല്ലെങ്കിൽ പേഷ്യന്റ് വീട്ടിൽ പോകുമ്പോൾ ഞങ്ങൾ ഇടാറില്ല, വേണമെങ്കിൽ അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കാം. പക്ഷേ അതൊക്കെ ഇച്ചിരി ഓവർ, അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ ചുമ്മാ നടക്കുമ്പോൾ ചുമ്മാ ഇട്ടുകൊണ്ടിരിക്കും. പത്ത് പേരുടെ കൂടെ നടക്കുമ്പോൾ അവർ കണ്ട കാണട്ടെ എന്നുള്ള രീതിയിൽ അതുവേണ്ടി തന്നെയാണ് അത് പ്രിന്റ് ചെയ്തേക്കുന്നത്, അതിനകത്തൊരു സംശയമില്ല. അത് വിട്ടുണ്ട് മരണം വീട്ടിലോ അല്ല ഈ പറഞ്ഞ ആശുപത്രിയിലോട്ട് പോകുന്ന വഴിക്ക് പോകുന്ന ആശുപത്രിയിൽ ആശുപത്രി പോകാൻ ഇറങ്ങുമ്പോൾ ഇതെടുത്തിട്ട് ഇറങ്ങാം എന്ന് പറയുന്നത് mohanlal. എല്ലാവരും മറ്റു വേണ്ടി പോയി അറിയാം, നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഉൾപ്പെട്ടതിന്റെ കാരണവശാൽ പോകുന്ന പോലല്ല, ഇതിനു വേണ്ടി ഇറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ആവശ്യത്തിനാണ് പോകുന്നുണ്ടെങ്കിൽ ഞാൻ തരത്തില്ല, മനസ്സിലാവുന്നുണ്ടോ? അല്ലാതെ അതൊക്കെ ഞാൻ mohanlal മാത്രമേ എടുത്തുള്ളൂ, കേരളത്തിലെ ഇന്ത്യയിലെ ഒരാളുണ്ട്. ആ എന്താണ് യൂണിഫോം? ആ അതുപോലെ തന്നെ ഇതുപോലത്തെ ആൾക്കാരോട് യൂണിഫോം ഒഴിവാക്കാൻ പറയണം. യൂണിഫോം ഈ പ്രാവശ്യം വലിയ സംഭവമായി. mohanlal കൊള്ളായാലും യൂണിഫോം ഒരു വിഷയമാക്കി കളഞ്ഞു. ഓ സൂപ്പർ.
ചെകുത്താൻ്റെ ഏറ്റവും വിശ്വരൂപങ്ങളാണെന്ന് കേട്ടോ. കാരണം mohanlal ഇനെ എവിടെ ഒരു അവസരം കിട്ടുന്നു അവിടെയൊക്കെ ഊക്കും. സത്യം പറഞ്ഞാൽ mohanlal ഇന് ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ച ആ ഒരു വ്യക്തിയെ ഇത്രമാത്രം മോശമായിട്ട് ചിത്രീകരിക്കാനും നമ്മളെ സൈന്യത്തെയും ഒരേ ഒരേ സമയം തേജോവധം ചെയ്യാൻ മാത്രമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. എല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത് ചിന്തിച്ചുകൊണ്ടിരുന്നത് ആ ദുരന്ത ഭൂമിയിൽ ആരെങ്കിലുമൊക്കെ വന്ന് അവർക്കൊരു മോചനത്തിന് വേണ്ടിയിട്ട് ആ ഒരു ആരെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സത്യത്തിൽ മനുഷ്യത്വമുള്ളവനൊന്നും ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. cheguthan പോലെയുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുള്ളൂ. ഞാനന്ന് ആ ക്ലിപ്പ് കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചു ആരും പ്രതികരിക്കുന്നില്ലല്ലോ, എന്നിട്ടും ഈ ചെകുത്താൻ്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ടിട്ട് എന്തുകൊണ്ട് ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ ഞാൻ ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ നമ്മളെ സിദ്ദീഖ്, അതായത് നടൻ സിദ്ദീഖ് ഇതിനെതിരെ കേസ് ഫയൽ ചെയ്തതും വളരെ ശക്തമായിട്ട് മുന്നോട്ടൊക്കെ പോവുകയുണ്ടായി. ഏതായാലും സിദ്ദീഖ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. സ്വാതന്ത്ര്യം നമുക്കൊരാളെ അധിക്ഷേപിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, മറ്റൊരാളുടെ മറ്റൊരാളെ കയ്യേറ്റം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല, ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. നമുക്ക് ലിബർട്ടിയാണുള്ളത്, റെഗുലേറ്റഡ് ഫ്രീഡം എന്നാണ് പറയുന്നത്. ലിബർട്ടി, നമ്മുടെ ഫ്രീഡത്തിനും ഒരു റെഗുലേഷനുണ്ട്. മറ്റൊരാളെ ഹനിക്കാനോ അയാളെ അയാളെ മാനസികമായിട്ട് വേദനിപ്പിക്കാനോ ഒന്നും ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമങ്ങളുണ്ട്. അപ്പം അത്തരം നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഒരാളെ mohanlal ഇനെ വളരെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട്, mohanlal ചെയ്തത് അയാൾ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ആ സമയത്ത് പോകാൻ പറ്റി. അപ്പം നമ്മൾ പലരും അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് സാധിക്കുന്നില്ല. അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഒരു പബ്ലിക്കിന് പ്രവേശനമില്ല. പക്ഷേ mohanlal എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നതുകൊണ്ട്, ഇപ്പോൾ mohanlal സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, mohanlal ഇനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്. തീർച്ചയായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് സൈബർ ക്രൈംസിൻ്റെ D G P Shri Harishankar വളരെ വ്യക്തിപരമായിട്ട് തന്നെ അദ്ദേഹം അതിന് ഒരു താല്പര്യമെടുത്ത് ഈ കുറ്റവാളികളെ, കുറ്റവാളിയെന്ന് തന്നെ പറയാം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടായതിൽ ഞാൻ അദ്ദേഹത്തോടാണ് വ്യക്തിപരമായിട്ട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നത്.
ഏതായാലും സിദ്ദീഖ് എന്ന് പറയുന്ന നടനെടുത്ത തീരുമാനം ഉചിതമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചെകുത്താൻ്റെ ഈ കാട്ടിക്കൂട്ടലുകൾ അധികമൊന്നും മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ cheguthan ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ചെകുത്താനുണ്ടോ പഠിക്കുന്നു? ഇല്ല, പഠിക്കൂല, ഒരിക്കലും പഠിക്കില്ല. കാരണം അവനിങ്ങനെയൊക്കെ വൈറലായിട്ട് വൃത്തികേട് പറഞ്ഞ് മനുഷ്യരെ മറ്റുള്ളവരെ ആ വായിൽ ഒരിക്കലും ഒരു ഉമ്മയും പെങ്ങളും അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് മുന്നിൽ പറയാൻ കഴിയാത്ത അത്രയും വൃത്തികെട്ട വാക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കാറ് പലപ്പോഴും. ഏതെങ്കിലും mohanlal ഇൻ്റെ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ mohanlal ഇനെ അത്രയും മോശമായിട്ട് പറഞ്ഞിട്ട് ആ സിനിമയെ റിവ്യൂ, കാരണം പ്രത്യേകിച്ച് mohanlal ഇൻ്റെ സിനിമകളൊന്നും ഇപ്പം നിലവിൽ വിജയിക്കാറില്ല. പക്ഷേ അത് കൂടുതൽ സപ്പോർട്ടീവ് ആകുന്നത് mohanlal ഇൻ്റെ ഫാൻസാണ്. ഒരിക്കലും നന്നായിട്ട് ഊക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു പണി നന്നായിട്ട് നടക്കുമെന്ന് തോന്നിയപ്പോഴാണ് അതിനെതിരെ ഇത്തരത്തിൽ mohanlal ഫാൻസിനെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് കൂടുതലായിട്ടും ഈ cheguthan സ്ഥിരം പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണ്ടിയിട്ട് അവർ നന്മയല്ല അവർ പ്രചരിപ്പിക്കുക. പലപ്പോഴും എന്ത് തന്നെ വന്നാലും സൊസൈറ്റിയെ ഏറ്റവും മോശം രൂപത്തിലുള്ള, കാരണം ഇന്നത്തെ സൊസൈറ്റിയുടെ അവസ്ഥ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് യങ് ജനറേഷൻസൊക്കെ വളരെ മോശം സാഹചര്യത്തിലൂടെ കടന്നു പോകാറുണ്ട് പല വിഷയങ്ങളിലും. കൂടുതലായിട്ടും ഏതൊരു സമയത്തും തെറ്റിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളിലേക്കാണ് പോ അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും സെഞ്ചു ടെക്കിയുടെ വിഷയമൊക്കെ എന്തുകൊണ്ടായിരുന്നു ഇത്രയൊക്കെ അതിനെ ചൂടോടെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടതൊക്കെ. കാരണം ഇത്തരം മോശമായിട്ടുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന, സമൂഹത്തിനെ ഏറ്റവും മോശം ചിന്താഗതിയോടെ ചിത്രീകരിക്കുന്നവരൊക്കെ ഒരിക്കലും ഇത്തരം ആളുകളെ, പ്രത്യേകിച്ച് നമ്മളിവിടെ ഇത്തരം സൊസൈറ്റിയിൽ ഇത്തരം ഇൻഫ്ലുവൻസേഴ്സിനെ തന്നെ പ്രൊമോട്ട് ചെയ്യരുത് എന്നും ഇത്തരം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ മാക്സിമം അവരെ മാറ്റി നിർത്തപ്പെടണമെന്നുകൂടെയാണ് എനിക്ക് സൊസൈറ്റിയോട് പറയാനുള്ളത്. ഇത്തരം മനുഷ്യരിൽ നിന്ന് നമുക്കൊന്നും പഠിക്കാനില്ല. നമ്മൾ അവർ നമ്മെ പഠിപ്പിക്കുന്നത് ചീത്തയും തെറ്റായ ചിന്താഗതികളും മോശം വാക്കുകളും നുണപ്രചരണങ്ങളും മാത്രമാണ് നമ്മൾ സൊസൈറ്റി മനസ്സിലാക്കുക. അപ്പോൾ ഓക്കെ, ഇതും അതുപോലെയുള്ള നുണപ്രചരണമായിരുന്നു. പക്ഷേ പലപ്പോഴും തോന്നുന്ന വായിൽ അതൊക്കെ വാക്ക് വിളിച്ചു പറയുന്നത് എല്ലാ സമയത്തും പ്രതിഫലിച്ചെന്ന് വരില്ല. ഏതായാലും ചെകുത്താനെ ഒരിക്കലെങ്കിലും ഒരു പണി കിട്ടണം എന്ന് ഞാനൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും അത് നടന്നു. ഇനിയെങ്കിലും cheguthan പഠിക്കുമോ? എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും. ചെകുത്താനെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് അത്രമാത്രം വലിയ വിഷയമായിട്ടുള്ള ഇതായിട്ടൊന്നും cheguthan പോലും, ഏതായാലും cheguthan ഇപ്പം മുങ്ങി നടക്കുകയാണെന്നാണ് കേട്ടിട്ടുള്ളത്. ഏതായാലും പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.